കേരളത്തിൽ നാളെ അതിതീവ്ര മഴ. വരും ദിവസങ്ങളിൽ മഴ മുന്നറിയിപ്പുകൾ മാറ്റം വന്നിരിക്കുകയാണ്. നാളെ ഏതൊക്കെ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്, റെഡ് അലർട്ട് തുടങ്ങിയവ പരിശോധിക്കുക. അതോടൊപ്പം തന്നെ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ ഏതൊക്കെയെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കും അതോടൊപ്പം തന്നെ റെയിൻ അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിന് മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഇന്ന് അതിശക്തമായിട്ടുള്ള മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. നാളെയും കേരളത്തിൽ മഴ കനക്കും. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ അതിശക്തമായിട്ടുള്ള മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം കാലവർഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ മുന്നറിയിപ്പുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയോടനുബന്ധിച്ച് വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നാളെയും കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ മറ്റന്നാളും ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കാണ് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായിട്ടുള്ള മഴയും കാറ്റും ഉണ്ടാകുന്ന I M ഡിയുടെ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ ഇരുപത്തഞ്ച് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, കേന്ദ്രീയ വിദ്യാലയം ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. പതിവിന് വിപരീതമായി റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. നഷ്ടപ്പെടുന്ന പഠന സമയം ഓൺലൈൻ ക്ലാസുകൾ ഉൾപ്പെടുത്തി നടത്തി ക്രമീകരിക്കുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ നടപടി സ്വീകരിക്കേണ്ടതാണെന്നും കളക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാളെ അവ- അതോടൊപ്പം തന്നെ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ ടാങ്കർ ലോറി അപകടത്തെ തുടർന്നാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ അയങ്ങാത്ത് വരെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തി ആറ് വാർഡുകളിൽ പ്രാദേശിക അവധി കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച കാഞ്ഞങ്ങാട് സൗത്ത് ടാങ്കർ ലോറി മറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ നാളെ ജൂലൈ ഇരുപത്തഞ്ചിന് കൊവ്വാൽ സ്റ്റേഷന്റെ ഒരു കിലോമീറ്റർ പരിധിയിൽ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ അയ്യങ്ങാത്ത് വരെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തി ആറ് തുടങ്ങിയ വാർഡുകളിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂൾ, അംഗനവാടി, കടകൾ ഉൾപ്പെടെ എല്ലാ മുഴുവൻ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും. രാവിലെ എട്ട് മണി മുതൽ സൗത്ത് മുതൽ പട്ട പട്ടണക്കാട് വരെയുള്ള ഹൈവേ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും വാഹനങ്ങൾ വഴിതിരിച്ച് വിടുന്നതായിരിക്കുമെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. വീടുകളിൽ ഗ്യാസ് വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കാനോ പുകവലിക്കാനോ ഇൻവെർട്ടർ ഉപയോഗിച്ചുള്ള വൈദ്യുതിയോ മറ്റു ഉപകരണങ്ങളോ ഉപയോഗിക്കാനോ പാടില്ല. വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനോ അപകടം നടന്ന സ്ഥലത്ത് വീഡിയോ ചിത്രീകരണവും പൊതുജനങ്ങൾക്കുള്ള പ്രവേശനവും പൂർണ്ണമായിട്ടും നിരോധിക്കും. ഇലക്ട്രിസിറ്റി ബന്ധം നാളെ ടാങ്കർ സുരക്ഷിതമായി ഉയർത്തുന്നതുവരെ ഉണ്ടായിരിക്കുന്നതല്ലെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഈ രണ്ട് ജില്ലകളുടെ മാത്രമാണ് മഴ സംബന്ധിച്ചു അല്ലാതെ അവിടെയുള്ള അവധി അവധി അപ്ഡേറ്റുകൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. എന്തൊക്കെയാണ് മഴ കനത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വരും മണിക്കൂർ ഇനി അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളേറെയാണ്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള മഴ അപ്ഡേറ്റുകളും അതോടൊപ്പം തന്നെ അവധി അപ്ഡേറ്റുകളും ആദ്യം തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക.